ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർ രണ്ട് ഡമ്പൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു 3 ബാക്ക് വർക്കൗട്ടുകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പം മിക്കവാറും ആൾക്കാരെല്ലാം വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്നവർ ബാക്കിൻ്റെ വർക്കൗട്ടുകൾ ഒഴിവാക്കി കളയുകയാണ് ചെയ്യുന്നത്. കാരണം അവർ ബൈസെപ്സ്, ട്രൈസെപ്സ്, ചെസ്റ്റിനൊക്കെ വർക്കൗട്ട് ചെയ്യും. പക്ഷേ ബാക്ക് മസിലിനെ ഏതൊക്കെ വർക്കൗട്ട് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തതുകൊണ്ടാണോന്നറിയില്ല, അവർ മിക്കവാറും ആൾക്കാരൊന്നും ബാക്ക് മസിലിൻ്റെ വർക്കൗട്ട് അത്രയ്ക്കും ശ്രദ്ധ കൊടുക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പം ഇന്ന് നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു 3 ബാക്ക് വർക്കൗട്ടുകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് 2 ഡംബൽസിൻ്റെ ആവശ്യമുണ്ട്. ഈ 3 വർക്കൗട്ടുകൾ മതി നിങ്ങളുടെ ബാക്ക് മസിൽ ഡെവലപ്പ് ചെയ്യാനായിട്ട്. ഓക്കെ, നമുക്ക് ജിമ്മിലെല്ലാം പോകാൻ പറ്റാത്ത ആൾക്കാർക്ക് വീട്ടിൽ തന്നെ ഈ ഒരു ഡംബൽസ് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ലാറ്റ് മസിൽ അല്പം വൈഡാക്കാനും മസ്കുലറാക്കാനും ഒക്കെ സഹായിക്കുന്ന വർക്കൗട്ടുകളാണ്. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഈ വർക്കൗട്ടുകൾ എങ്ങനെയൊക്കെയാണെന്ന് നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. ഞാൻ എൻ്റെ ബ്രീത്തിങ് ഉൾപ്പെടെ വിശദമായിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഒരിക്കലും തെറ്റായിട്ടുള്ള രീതിയിൽ വർക്കൗട്ടുകൾ ചെയ്യാതിരിക്കുക. എപ്പോഴും നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ഭാരമൊന്നും എടുത്തിട്ട് വർക്കൗട്ട് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. ചെറിയ 2 ഡംബൽസ് ആണെങ്കിലും നമ്മുടെ മസിൽസിന് മാക്സിമം പ്രഷർ കൊടുത്ത് വർക്കൗട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പം കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് ബാക്ക് വർക്കൗട്ടിലോട്ട് പോകാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം. 3 വർക്കൗട്ടുകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പം ആദ്യത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് നമുക്ക് എംറ്റി ആയിട്ട് ഡമ്പലില്ലാതെ ഞാനൊന്ന് ചെയ്ത് കാണിക്കാം. ഓക്കെ, നിങ്ങൾ ഈ ഒരു പൊസിഷനിൽ വരിക. അതിനുശേഷം വളരെ സാവധാനത്തിൽ കണ്ടില്ലേ, ഇതാണ് നമ്മൾ ഡെഡ് ലിഫ്റ്റ് എന്ന് പറയുന്ന വർക്കൗട്ട്, ഡംബൽ ഡെഡ് ലിഫ്റ്റ്. ഇത് നിങ്ങൾ ഡമ്പൽ ഇങ്ങനെ ക്ലോസ് ചെയ്ത് പിടിക്കുക ഇതേ കണക്ക്. അതിനുശേഷം നിങ്ങളുടെ കാലുകൾ ഒരുപാട് അടുപ്പിച്ചും വെക്കരുത്, ഒരുപാട് അകത്തിയും വെക്കരുത്, ഈ ഒരു പൊസിഷനിൽ. അതിനുശേഷം വളരെ സാവധാനത്തിൽ നിങ്ങളുടെ ഗ്ലൂട്ട് മസിൽ പുറകിലോട്ട് തള്ളിപ്പോകണം. കണ്ടില്ലേ, ഇതേ കണക്ക് വേണം ചെയ്യാൻ. നമ്മുടെ ഗ്ലൂട്ട് ഭാഗം പുറകോട്ട് പോകുന്നതനുസരിച്ച് നമ്മുടെ ബോഡി നല്ല പാരലായിട്ട് വരും. ഇതേ കണക്ക് കണ്ടില്ലേ, ഇതേ കണക്കാണ് ഡെഡ് ലിഫ്റ്റ് ചെയ്യേണ്ടത്. ഒരിക്കലും കൂനിയൊന്നും ഡെഡ് ലിഫ്റ്റ് ചെയ്യരുത്. ഓക്കെ, ഇതേ കണക്ക് ചെയ്യുക. അത് നമുക്ക് തന്നെ താഴോട്ട് നമ്മൾ ഡംബൽസ് കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ട് ബ്രീത്ത് ഇൻ ചെയ്യുക. അപ്പ് ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. നമ്മൾ ബാക്കിലോട്ട് ഒരല്പം ഒന്ന് സ്കീസ് ചെയ്യുക. ഓക്കെ, നമ്മൾ ചെറുതായിട്ട് ഇതേ കണക്ക് ഒന്ന് സ്കീസ് ചെയ്ത് കൊടുക്കുക അപ്പ് ചെയ്യുന്ന സമയത്ത്. ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. ഇതേ കണക്ക് നിങ്ങളുടെ ഗ്ലൂട്ട് പതുക്കെ ബാക്കിലോട്ട് കൊണ്ടുവരിക. അതിനുശേഷം നിങ്ങളുടെ ബോഡി പാരലാണെന്ന് ഉറപ്പുവരുത്തുക. 1, ഒന്ന് സ്കീസ് ചെയ്യുക ബാക്കിലോട്ട്, വളരെ സാവധാനത്തിൽ താപ്പോട്ട് കൊണ്ടുപോവുക. അപ്പ് ആൻഡ് സ്കീസ്. കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മൾ ഡംബൽ ഡെഡ് ലിഫ്റ്റ് ചെയ്യേണ്ടത്. ബാക്കിന് വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. ഓക്കെ, ബാക്കിന് മാത്രമല്ല നമ്മുടെ ഗ്ലൂട്ട്സ്, ഹാംസ്ട്രിങ് പോലും ആക്ടിവേഷൻ ആക്കാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. അപ്പം രണ്ടാമത്തെ workout dumbbell bend over row എന്ന് പറഞ്ഞൊരു വർക്കൗട്ടാണ്. അപ്പം ഇതേ കണക്കാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങൾ ഈ ഒരു ലെവലിൽ നിൽക്കുക. അതിനുശേഷം ഇതാ കണ്ടില്ലേ, ഇതേ കണക്ക് ചെസ്റ്റ് നിങ്ങൾ അപ്പ് ചെയ്യുക, കോർ മസിൽ ടൈറ്റ് ചെയ്യുക. അതിനുശേഷം ബാക്കിലോട്ട് സ്ക്വീസ് ചെയ്യുക ആൻഡ് ഡമ്പലെടുക്കുക. അതിനുശേഷം മുട്ട് ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചെസ്റ്റ് അപ്പ് ചെയ്യുക, ബാക്കിലോട്ട് സ്ക്വീസ് ചെയ്യുക, വളരെ സാവധാനം താപ്പോട്ട് കൊണ്ടുവരിക, ബാക്കിലോട്ട് സ്ക്വീസ് ചെയ്യുക മാക്സിമം. ഓക്കെ, ഒന്നുകൂടെ കാണിച്ചു തരാം. നിങ്ങൾ ഈ ഒരു പൊസിഷനിൽ വരിക, നിങ്ങളുടെ ചെസ്റ്റ് അപ്പ് ചെയ്യുക, കോർ ടൈറ്റ് ചെയ്യുക. അതിനുശേഷം മുട്ട് ഒരല്പം ബെൻഡ് ചെയ്യുക, കാലിൻ്റെ മുട്ടുകൾ. ഓക്കെ, ഇതേ കണക്ക് ബാക്കിലോട്ട് സ്ക്വീസ് ചെയ്യുക, മാക്സിമം ഹോൾഡ് ചെയ്യുക, പതുക്കെ താപ്പോട്ട്. ഇങ്ങനെ ഫാസ്റ്റായിട്ട് ചെയ്യരുത്. ഓക്കെ, ബ്രീത്ത് ഔട്ട്, വളരെ സാവധാനത്തിൽ breathe in, breathe out and താപ്പോട്ട് വരുമ്പോൾ ബ്രീത്ത് ഇൻ. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. ഓക്കെ, നമ്മൾ ഒന്നും കൂടെ അടുത്തൊരു പൊസിഷനിൽ ഞാൻ കാണിച്ചു തരാം. വളരെ സാവധാനത്തിൽ ഈ ഒരു പൊസിഷനിലോട്ട് വരിക. അതിനുശേഷം മാക്സിമം സ്ക്വീസ് ചെയ്യുക, ഹോൾഡ് ചെയ്യുക, ബ്രീത്ത് ഇൻ ചെയ്യുക, താപ്പോട്ട് പോവുക, ബ്രീത്ത് ഔട്ട്, വളരെ സാവധാനത്തിൽ ബ്രീത്ത് ഇൻ. ഓക്കെ, അപ്പം ഇങ്ങനെ ഡംബൽ ബെൻഡ് റോ ചെയ്യാം. അത് നമ്മുടെ ബാക്ക് മസിലിന് വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ സിംഗിൾ ആം റോയാണ് ചെയ്യുന്നത്. സിംഗിൾ. അപ്പം ഈ ഒരു പൊസിഷനിലോട്ട് നിങ്ങൾ വരിക. നിങ്ങളുടെ മുട്ടിൽ ഒരു കാല് ബാക്കിലോട്ട് കൊണ്ടുപോവുക. അതിനുശേഷം ഒരു കാല് ഫ്രണ്ടിൽ വെച്ചതിന് ശേഷം നിങ്ങളുടെ കൈ മുട്ടിൽ ഹോൾഡ് ചെയ്യുക. ഓക്കെ, നല്ല രീതിയിൽ ബലത്തിൽ ഫോഴ്സായിട്ട് തന്നെ മുട്ടിൽ പിടിക്കുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു പൊസിഷനിൽ കണ്ടില്ലേ, ഇങ്ങനെ വരിക. അതിനുശേഷം നിങ്ങളുടെ മുട്ട് ഒരല്പം ബെൻഡ് ചെയ്യുക, കാലിൻ്റെ മുട്ട് നല്ലോണം ഹോൾഡ് ചെയ്യുക. അതിനുശേഷം ഇനി ഈ ഒരു പൊസിഷനിൽ വന്നിട്ട് സ്ക്വീസ്, ബ്രീത്ത് ഇൻ, പതുക്കെ താപ്പോട്ട്, breathe out, squeeze, breathe out, പതുക്കെ താപ്പോട്ട്, breathe in, breathe out. Okay, അപ്പം ബാക്കിലോട്ട് പോകുന്ന സമയത്ത് മാക്സിമം കൈ നല്ല രീതിയിൽ സ്ക്വീസ് ചെയ്യണം. ബാക്കിലോട്ട് സ്ക്വീസ് ചെയ്ത് ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം പതുക്കെ ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ട് താപ്പോട്ട് കൊണ്ടുവരിക. വീണ്ടും അതേ കണക്ക് ആവർത്തിക്കുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ രണ്ട് കാലിലും ചെയ്യണം. 15 റെപ്സൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ വീണ്ടും ഞാൻ കാണിച്ചു തരാം ഈ ഒരു പൊസിഷൻ. ഓക്കെ, ചെസ്റ്റ് അപ്പ് ചെയ്ത് പിടിക്കുക. ചെസ്റ്റ് ഒരിക്കലും ഇങ്ങനെ മടങ്ങി ചെസ്റ്റ് നമ്മളിങ്ങനെ കൂനി ചെയ്യരുത്. ചെസ്റ്റ് അപ്പ് ചെയ്ത് തന്നെ പിടിക്കുക. ഓക്കെ, ബാക്കിലോട്ട് squeeze, hold and release, squeeze and release. Okay, squeeze and release. അപ്പം ഇങ്ങനെയാണ് ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. അപ്പം ഈ ഒരു പൊസിഷനിൽ നിങ്ങൾ ചെയ്യാതിരിക്കുക, കാരണം ഇത്രയും കുനിഞ്ഞ് ചെയ്ത് നമ്മുടെ ലോവർ ബാക്കിന് ചിലപ്പോൾ പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ ഒരു പൊസിഷനിൽ മാത്രം നിങ്ങൾ വരിക, സ്ക്വീസ്. അപ്പോൾ താപ്പോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്യുക. ഓക്കെ, നമ്മുടെ ബാക്ക് മസിലിന് വളരെ നല്ല ഒരു വർക്കൗട്ടാണിത്. Breathe in and squeeze, breathe out, breathe in. Okay, ഇങ്ങനെയാണ് ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.